അതൊന്ന്. പിന്നെ ഇവിടെ പറയാൻ പാടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, എന്നാലും പറയാം. പല ഭാഗങ്ങളിലായിട്ട് ചേച്ചി തല നന്നായിട്ട് ചൊറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ കുഞ്ഞു കുഞ്ഞു പേനുകളൊക്കെ വന്ന് ഇവിടെ ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോ കുളിക്കുന്നില്ല എന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചേച്ചി എക്സ്റ്റൻഷൻ വെച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കും കുളിക്കാൻ പ- പറ്റാത്തത്.
ഹായ്, നമസ്കാരം. അപ്പോൾ ബീബിയിൽ രേണു സുധിയുടെ തലയിൽ നിറയെ പേനാണെന്ന് അനുമോള് പറയണ്ട. രേണു സുധിയെ കുറിച്ച് അനുമോള് പറഞ്ഞത് പബ്ലിക്കിൽ പറയണ്ടായിരുന്നു എന്ന് എനിക്ക് ഒരു അഭിപ്രായമുള്ളൂ. കാരണം ഇപ്പം നമ്മളാണെങ്കിലും നമുക്ക് ഒരാളെ ഈ പബ്ലിക്കിൽ ഫ്രണ്ടിട്ട് നമ്മൾ ഒരാൾ മാത്രമല്ല ഇരിക്കുന്നത്, അവിടെ ഇരിക്കുന്ന പത്തോ ഇരുപതെന്നാണ് തോന്നുന്നത് എൻ്റെ അറിവിൽ, പത്തൊൻപത് പേരെന്തോ ഉണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ പോരാത്തതിന് ഈ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ ഒരു ബിഗ് ബോസ് പ്രോഗ്രാം ലൈവ് കാണുന്നത്. അപ്പം ഒരാളെ നമ്മൾ മാനുവലി മറ്റേ എന്താ പറയുക, അപമാനിക്കുന്ന രീതി തന്നെയാണ് ആ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അനുമോൾക്ക് പറയാമായിരുന്നു, രേണു സുധി ചേച്ചി ഇല്ലെങ്കിൽ ചേച്ചി കുളിക്കുക, ഇല്ലെങ്കിൽ പേനൊക്കെ വരുന്നുണ്ട് കൊടുക്കാം. പക്ഷേ ഇത് പബ്ലിക്കിൻ്റെ ഫ്രണ്ടിൽ വന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ കുറ്റം പറയുന്ന, കുറ്റമല്ല അത് സത്യത്തിൽ, അതൊരു കാര്യമാണ്. പക്ഷെ അതങ്ങനെ പറയണ്ടായിരുന്നു എന്നേ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളൂ. കാരണം ഇപ്പം നമുക്കാണെങ്കിലും ഈ ഒരു സ്ഥാനത്തുനിന്ന് ചിന്തിച്ചാൽ നമുക്കത് ഭയങ്കരമായിട്ടൊരു വിഷമാണ്. പക്ഷെ അതത്രയും വേണ്ടായിരുന്നു. കാരണം അതൊരു മോശമായിട്ട് എനിക്ക് തോന്നി. കാരണം വെച്ചാൽ അനുമോൾക്ക് പറയണമെന്നുണ്ടെങ്കിൽ അനുമോൾക്കത് അല്ലാത്ത രീതിയിൽ പറയാമായിരുന്നു. എത്രയോ ആവട്ടെ, ഒരാൾ ഒരാൾ അപമാനിക്കപ്പെടുന്നു എന്ന് കണ്ടാൽ അത് നമുക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ. അത് ഉള്ളത് തന്നെയാണ്. അതിപ്പോൾ ഞാൻ രേണു സുധി സപ്പോർട്ട് ചെയ്യുന്നതല്ല, പക്ഷെ ഈ ഒരു കാര്യത്തിന് എനിക്കത് വിഷമമായി. കാരണം വെച്ചാൽ ആളുടെ ഒരു മനസ്സ് വച്ചതിൻ്റെ ഒരു പേടി കൊണ്ടായിരിക്കാം ആൾ കുളിക്കാത്തതിൻ്റെ, തല നനയ്ക്കാത്തതിൻ്റെ പ്രശ്നം. പക്ഷെ അതത്രയും വേണ്ടായിരുന്നു എന്നേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, നമ്മൾ മറ്റുള്ളവരിങ്ങനെ പറയാനുള്ള ഒരു അവസരം വച്ച് കൊടുക്കാണ്ടിരിക്കാൻ എന്ന് ചിന്തിച്ചാലൊരു പ്രശ്നം മാറും. പക്ഷേ എനിക്കത് കേട്ടപ്പോൾ ചിരി വന്നിട്ടുണ്ടല്ലോ, ലാസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരാളുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോഴത്തേക്ക് നമുക്കത് വിഷമമായിട്ടേ വരത്തുള്ളൂ. കാരണം ഇത് ആളെ സപ്പോർട്ട് ചെയ്യുന്നതോ ആൾക്ക് പോസിറ്റീവ് കിട്ടാൻ വേണ്ടിയിട്ടോ നെഗറ്റീവ് കിട്ടാൻ വേണ്ടിയിട്ടോ അങ്ങനെയൊന്നുമല്ല. ഇതെനിക്ക് എൻ്റെ പേഴ്സണലായിട്ട് തോന്നിയ കാര്യമാണ്. നമ്മൾ ഒരാളെ ഈ പബ്ലിക്കിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട്, അതും ഒന്ന് രണ്ടോ ആൾക്കാരല്ല കാണുന്നത്, നിറയെ ആൾക്കാർ കാണുകയാണ്. അപ്പം ആ ഒരു കാണുന്ന ഒരു സമയത്ത് ഈ ഒരു പേനിൻ്റെ വിഷയത്തിൽ ആളെ ഒരുപാട് പേര് കുറ്റം പറയും. പേന് നമ്മുടെ മനുഷ്യ സഹജമാണ്, നമ്മുടെ തലയിൽ വരും. പക്ഷേ നമ്മുടേതായിട്ടുള്ള കാരണത്താൽ വരുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, കുളിക്കുന്നില്ല, എനിക്കറിയില്ല.
മുടി കഴുകുന്നില്ലെന്ന്.
മുടി കഴുകുന്നില്ല, മേല് കഴുകുന്നുണ്ടാവും, പക്ഷെ തല കഴുകുന്നില്ല. പക്ഷെ അത് തല കഴുകാത്തത് കൊണ്ടാണ് ചേച്ചിയുടെ തലയിലുള്ള കുഞ്ഞു കുഞ്ഞു പേനുകൾ വന്ന് ഇവിടെ ഇവിടെയൊക്കെ. ഞാൻ പലപ്പോഴും അതെടുത്ത് ഞാൻ കളയാൻ ശ്രമിച്ചിട്ടുണ്ട്.
കാരണം എന്തെന്ന് വെച്ചാൽ അനുമോള് പറഞ്ഞതിൽ കാര്യമുണ്ട്. കാരണം ഇത്രയും ആൾക്കാർ അതിനുള്ളിലുള്ളതാണ്. അപ്പോൾ കുറച്ച് വൃത്തി നമുക്ക് മെയിനായിട്ട് ഉള്ളതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഒരു പബ്ലിക്കിൽ വന്നിട്ടുള്ളൊരു ഒരു വലിയൊരു പ്രോഗ്രാമാണത്, നമുക്കത് ഒട്ടും പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ വൃത്തി നമുക്ക് മെയിനാണ്. പിന്നെ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം തല കഴുകാതിരിക്കുന്നത് പോലെ അല്ല നമ്മൾ ഒരാഴ്ചയോളം ഈ തല കഴുകാണ്ടിരിക്കുന്ന. ഈ തല കഴുകാണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ തലയിൽ താരൻ വരും, പിന്നെ പേന് വരും. ഉള്ളത് പറയാം കേട്ടോ, പേന് വരും. അപ്പം നമ്മുടെ തല വൃത്തിയാക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും തല ഒന്ന് കുളിച്ച് ഷാമ്പു ഇട്ടൊന്ന് കഴുകിയാൽ ആ ഒരു താരൻ്റെ ഒരു ഇത് സംഭവങ്ങളൊക്കെ പോകും. അപ്പം അത് ചെയ്യാത്തത് രേണുസുധിയുടെ കുറ്റമാണ്. അതിപ്പം മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളത് കൊണ്ടാണ് ആ ഒരു ഭാഗത്ത് പറഞ്ഞത്. ഇതിപ്പം രേണുസുധിയെ മൊത്തമായിട്ട് ആരും കുറ്റം പറഞ്ഞതല്ല, ശ്രദ്ധിക്കണമെന്നേ പറഞ്ഞുള്ളൂ. പിന്നെ പബ്ലിക്കിൻ്റെ മുമ്പിൽ വന്നിട്ട് അവർ കാട്ടിക്കൂട്ടിയ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം തിരിച്ചടിയായിട്ട് ഓരോ കാര്യങ്ങൾ കിട്ടുന്നതെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവരുടെ തലമുടിയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് അത് ചെയ്യ അവർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. പിന്നെ എക്സ്റ്റൻഷൻ വെച്ചത് കൊണ്ട് മാത്രം അവർക്ക് കുളിക്കാതിരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ ലോകത്ത് പല ആൾക്കാരും നമ്മുടെ ഈ ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഒരിക്കലും അല്ല. അവർക്ക് അവരുടെ തല നല്ല രീതിയിൽ വൃത്തിയാക്കി കോതി ചീകി ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ നല്ല വൃത്തിയായിട്ട് കോതി എല്ലാം ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. ഈ ദിവസവും നമ്മൾ കോതുന്ന നമ്മുടെ തലമുടിക്ക് പോലും ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പം ഈ ഒരുമാതിരിയൊക്കെ ഇരിക്കുന്ന ഒരു മുടിക്ക് ഒന്നും ചെയ്യാണ്ടിരുന്നാൽ അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇത് കുറ്റമായിട്ടല്ല, രേണുസുധിയുടെ പി ആർ വർക്കൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അവരെ കുറ്റമായിട്ടല്ല പറഞ്ഞത്. ഇത് നോർമലി ഒരു മനുഷ്യൻ്റെ അവസ്ഥയാണ്. കാരണം വെച്ചാൽ നമ്മുടെ തലമുടി നമ്മുടെ തലമുടി ഒരാഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും കഴുകണം, രണ്ടല്ലെങ്കിൽ മൂന്ന് ദിവസമെങ്കിലും കഴുകണം. ബാക്കി ദിവസം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, മേല് കുളിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷെ ബാക്കി ദിവസങ്ങൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണ്ടേ. നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ തലമുടി, തല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ തലമുടി വൃത്തിയാക്കിയില്ലെങ്കിൽ പിന്നെ നമ്മൾ കുളിച്ചത് എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല. നമ്മളിപ്പം തല നനയ്ക്കാണ്ട് മേല് കുളിച്ചെന്ന് ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമുക്കങ്ങനെ കുളിക്കാം. അതും അടുത്തടുത്തല്ല, ആഴ്ചയിൽ ഇപ്പോൾ ഒരു ദിവസം ഒന്നര ഇടവിട്ടൊക്കെ കുളിക്കാം. കാരണം കഴിഞ്ഞ ബിബിയിൽ ജാസ്മിനും അങ്ങനെ തന്നെയായിരുന്നു. ജാസ്മിന് കുളിക്കാറുണ്ടായിരുന്നു, പക്ഷേ രണ്ട് ദിവസം ഇടവിട്ട് ഇടവിട്ടൊക്കെയാണ് കുളിക്കാറുണ്ടായിരുന്നത്. അപ്പം അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ജസ്റ്റ് ഇതൊന്ന് മാറ്റി പിടിച്ചാൽ മാത്രം മതി. ഒരു ഒന്നര ദിവസം ഇടവിട്ട് ഇടവിട്ട് തല കുളിക്കുക, ഇല്ലെങ്കിൽ നമ്മൾ കുളിച്ചതായിട്ട് പോലും നമുക്ക് തോന്നത്തില്ല. അതാണ് പ്രത്യേക കാര്യം എന്ന് പറയുന്നത്.